ായാഗ്രഹൻ നിമിഷ് രവി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച സ്റ്റോറിയാണ് ആരാധകരുടെ ഇടയിൽ ചർച്ച തൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ നിമിഷ് അറിയിച്ചത് കൃഷ്ണയുടെ സഹോദരി കൃഷ്ണയുടെ വിവാഹം ദിവസം അഹാനയും നിമിഷും കൂട്ടുകാരും ചേർന്നെടുത്ത ചിത്രം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു ഇതേ തുടർന്നാണ് അഹാനയും നിമിഷും വിവാഹിതരായി എന്ന തരത്തിൽ അഭ്യൂഹമുണ്ടായത് നിമിഷിന് വിവാഹാശംസകൾ നേർന്ന് ഒരുപാട് പേർ മെസ്സേജ് അയച്ചു ഇതോടെയാണ് വിശദീകരണവുമായി നിമിഷ തന്നെ രംഗത്തു വന്നത് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല ആരുമായും വിവാഹ നിശ്ചയവും കഴിഞ്ഞില്ല അത് എൻ്റെ അടുത്ത സുഹൃത്തിൻ്റെ അനുചിതിയുടെ കല്യാണമായിരുന്നു പറഞ്ഞു വന്നേയുള്ളൂ നിമിഷിൻ്റെ വാക്കുകൾ അഹാനകൃഷ്ണയുടെ കുട്ടിക്കാല സുഹൃത്താണ് നിമിഷ ഇരുവരും ഒന്നിച്ചു ചിത്രങ്ങളും മ്യൂസിക് വീഡിയോകളും സമൂഹമാധ്യമത്തിൽ വൈറലായിരുന്നു അഹാനകൃഷ്ണ നായികയായെത്തിയ ലൂക്കയുടെ ഛായാഗ്രഹൻ നിമിഷായിരുന്നു റോഷാഖറുപ്പ് കിങ് ഓഫ് കോത്ത തുടങ്ങിയ സിനിമകളുടെ ഛായാഗ്രഹനാണ് നിമിഷ് കവി